Pathanamthitta പ്രമാടത്ത് വെള്ളക്കെട്ടിനിടയാക്കിയ സ്ഥലം സംബന്ധിച്ച് വിശദ പരിശോധനയ്ക്ക് റവന്യൂ വകുപ്പ്. കളക്ടറുടെ നിർദ്ദേശപ്രകാരം മതിലിന്റെ ഭാഗം സ്വകാര്യ വ്യക്തി തന്നെ പൊളിച്ചെങ്കിലും വെള്ളക്കെട്ട് ഒഴിയുന്നില്ല എന്ന പരാതിയാണ് നാട്ടുകാരിൽ ഒരു വിഭാഗത്തിന്. അതേസമയം പരാതിക്കാരിൽ ചിലർ കൈവശപ്പെടുത്തിയ പുറമ്പോക്ക് തിരികെ പിടിച്ച് ആഴം കൂട്ടിയാൽ പ്രശ്നം തുടരുമെന്നാണ് സ്ഥാപന ഉടമയുടെ വിശദീകരണം.
പ്രമാട ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ് പൊക്കിട്ടാരപ്പടിയിലാണ് മേച്ചിൽ ഷീറ്റ് നിർമ്മാണ കേന്ദ്രം. വെള്ളക്കെട്ടെന്ന പരാതിയെ തുടർന്ന് ജില്ലാ കളക്ടറും RDOയും സ്ഥലം സന്ദർശിച്ചു. ഒഴുക്കിന് തടസ്സമെന്ന് കണ്ട് മതിലിന്റെ ഒരു ഭാഗം പൊളിക്കാനുള്ള നിർദ്ദേശം സ്ഥാപന ഉടമ പാലിച്ചു. അടിസ്ഥാന നികുതി രസീതിൽ നിലമെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഭൂമിയുടെ രേഖകൾ വീണ്ടും പരിശോധിക്കാനാണ് RDOയുടെ തീരുമാനം.
ഇവർ പഞ്ചായത്തിൽ നിന്ന് യാതൊരു രേഖകളുമില്ല. പിന്നെ എവിടെ നിന്ന് ഇവർക്ക് അനുമതി കിട്ടിയെന്ന് ആർക്കുമില്ല പിടി. 2016-ൽ നേരത്തെ ആയിരുന്ന കളക്ടർ ഗിരിജ മാഡം കംപ്ലീറ്റ് രേഖയും പരിശോധിച്ചിട്ട് നിലമാണെന്ന് റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് നിലനിൽക്കുമ്പോഴാണ് ഇദ്ദേഹം വീണ്ടും വീണ്ടും ചെയ്യുന്നത്.
പ്രമാട സ്വദേശി സിനിലാൽ 1996-ലാണ് 40.5 സെന്റ് സ്ഥലം വാങ്ങിയത്. 2016-ൽ സ്ഥാപനം തുടങ്ങി. അന്നു മുതൽ പരാതികളാണ്. വ്യവഹാരങ്ങൾ പലതുണ്ടായി. ഒടുവിൽ ഭൂമി തരം മാറ്റുന്നതിനുള്ള അപേക്ഷ നൽകാൻ കോടതി നിർദ്ദേശം വന്നു അത്രേ. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നീക്കങ്ങൾക്കൊടുവിലാണ് ലൈസൻസ് കിട്ടിയതെന്നും അദ്ദേഹം പ്രതികരിച്ചു. ജലസേചന കനാൽ തന്റെ മതിലിന് പുറത്താണെന്നും സിനിലാൽ അവകാശപ്പെടുന്നു.
തോടുള്ളത് വെളിയിൽ കൂടാണ്. ആ തോടാണ് ഈ പരാതിക്കാരാണ് കയ്യേറിയേക്കുന്നത്. അതിനിയും അളന്ന് പുറമ്പോക്ക് ഭൂമിയും ഈ തോടും വീണ്ടെടുത്താൽ ഈ വെള്ളമൊഴുക്ക് സുഖമായിട്ട് നടന്നു പോകും.
വെള്ളത്തിന്റെ സുഗമമായ ഒഴുക്കിന് സ്ഥാപന ഉടമ തടസ്സം വരുത്തിയെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് റവന്യൂ വകുപ്പ് വിശദീകരിക്കുന്നത്. മഴയുടെ തോത് കുറയുന്ന മുറയ്ക്ക് വീണ്ടും സ്ഥലപരിശോധന ഉണ്ടാകുമെന്നാണ് സൂചന. Mathrubhumi News, Pathanamthitta.